ഹായ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു manifestation രീതിയായിട്ടാണ്. നമ്മൾ കണ്ടിന്യൂസ് കുറച്ച് വീഡിയോസ് ആയിട്ടിട്ടുണ്ട്. ഏകദേശം 1 2 3 4 5 അങ്ങനെ കുറച്ച് വീഡിയോസ്, ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനൊപ്പം തന്നെ ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ലോങ് വീഡിയോസ് കുറേ നേരം കാണുമ്പോഴത്തേക്ക് അവർക്ക് ബോറിംഗ് ആവുന്നതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോസ് ഇടുന്നത്. ഈ ഷോർട്ട് വീഡിയോസിലും ഞാൻ കുറച്ച് കാര്യം സിമ്പിളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കണ്ടിന്യൂസ് ലോങ് വീഡിയോസ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറൊരു കാര്യം ഞാൻ പറയുകയാണ്. ഈ ഷോർട്ട് വീഡിയോസിൽ ഇടുന്ന പല കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഒരു 3 മിനിറ്റിൽ പറഞ്ഞൊതുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും മിനിറ്റിലായിട്ട് ഇട്ട് പറയുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത മാനിഫെസ്റ്റേഷനിൽ നിന്ന് വേറെ കുറച്ച് ട്രിക്കുകൾ അല്ലെങ്കിൽ കുറച്ച് ടെക്നിക്കുകളും കാര്യങ്ങളുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ടെക്നിക്കാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത്, ഗ്ലാസ് ആൻഡ് വാട്ടർ ടെക്നിക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ സിമ്പിൾ മാനിഫെസ്റ്റേഷനിൽ ഉൾക്കൊള്ളുന്നതാണ്. കുറച്ചും കൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള manifestation രീതികളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നത്, നമുക്ക് എക്സാം ഫിയർ മാറ്റുന്നത്, അങ്ങനെ കുറേ കുറേ manifestation രീതികളുണ്ട്. ഇത് ഞാൻ ഇത്രയും സ്പീഡിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എനിക്ക് എങ്ങനെയെങ്കിലും പറയണമല്ലോ. അപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കേൾക്കുക. ഇതിനകത്ത് ചിലർ, അതായത് ഇത് കണ്ടിന്യൂസ് ട്രൈ ചെയ്തിട്ട് സക്സസ് ആയി എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇത് കിട്ടാത്തവർ പറയുന്നുണ്ട്, ഓ ഇത് നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്ന് ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. ഓക്കെ, നമ്മൾ ഈ youtube ഇൽ എല്ലാവരും youtube ഇൽ വീഡിയോ ഇടുന്നത് എന്തിനാ? അത് നിങ്ങൾക്കറിയാലോ. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോ ചെയ്യുന്നത്? ഇത്രയും നേരം ഇങ്ങനെ ഇത്രയും ലെങ്തിലിരുന്നിട്ട് എനിക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അത് സിമ്പിളാക്കി എനിക്ക് ഷോർട്സ് ആക്കി ഇടുകയും എല്ലാം ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയും ലെങ്ത് ആക്കിയിട്ട് കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ഞാൻ സ്പോട്ടിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ടായതുകൊണ്ടാണ്. നമ്മുടെ ലൈഫിൽ 100% സക്സസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ട് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫൈനാൻഷ്യൽ സ്ട്രഗിൾ ആണെങ്കിലും, നമുക്കല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആണെങ്കിലും, പിന്നെ എന്താണ് നമുക്ക് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ എന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല, വലിയ രീതിയിൽ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരുണ്ട്. എല്ലാവരും ഈക്വൽ അല്ല, ഓരോരുത്തർക്കും ഓരോ അവരുടേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മുടേതായിട്ടുള്ള രീതി ഒരു സൊല്യൂഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അവരവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ അവരവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറേ പേര് നെയിൽസ് കട്ട് ചെയ്യുന്നില്ലേ, അത് കട്ട് ചെയ്യുന്നില്ലേ, ഇത് കട്ട് ചെയ്യുന്നില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ ബാഡ് കമൻസ് ആയിട്ട് വരുന്നുണ്ട്. ബാഡ് കമൻസ് എന്ന രീതിയിൽ ഞാൻ പറയുന്നില്ല, അങ്ങനെ കുറേ രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എന്താണ് manifestation ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് കടക്കാം. അതായത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് മിറർ manifestation ആണ്. അപ്പോൾ എന്താണ് മിറർ manifestation എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് മിറർ എന്താണെന്നറിയാലോ, അതായത് കണ്ണാടി. എന്തിനാണ് നമ്മളെല്ലാവരും കണ്ണാടി യൂസ് ചെയ്യുന്നതാണ്. ഒരു ദിവസം നമ്മൾ കണ്ണാടിയിൽ മുഖം അത് നോക്കാതെ നമ്മൾ എങ്ങോട്ടും പോകാറുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും സെൽഫി എടുക്കുന്നവരാണ്.
നോർമൽ നമ്മൾ മിറർ നോക്കുന്നവരാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നാക്ക് കുളുക്കുന്നല്ലോ. ഓക്കെ, അപ്പം നമ്മൾ മിറർ നോക്കുന്നവരാണ്. അപ്പോൾ എല്ലാം നമ്മൾ നോക്കി നോക്കി നിൽക്കുന്നവരാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മിറർ manifestation കൊണ്ട് ഒരുപാട് നമുക്ക് കാര്യങ്ങൾ നേടാൻ സാധിക്കും. അതിലെ ഫസ്റ്റ് കാര്യമാണ് പറയുന്നത് മിറർ manifestation എന്ന് പറയുന്നത് നമ്മളെ, അതായത് ഒരു മിററിൽ നമ്മുടെ മുഖം നോക്കുമ്പോൾ നമ്മുടെ റിഫ്ലക്ഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ എന്ത് മാറ്റങ്ങൾ, നമ്മുടെ ഉള്ളിലെ അതേ ഫീലിങ്സ് നമുക്ക് ആ ഒരു മിററിൽ അറിയാനായിട്ട് സാധിക്കും. ഇനി മിറർ മാനിഫെസ്റ്റേഷനിലൂടെ നമുക്ക് എങ്ങനെയാണ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നൊരു ട്രിക്ക് സിമ്പിൾ ആൻഡ് ഈസിയസ്റ്റ് വേയിലാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, നമ്മൾ മിറർ മാനിഫെസ്റ്റേഷനിൽ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ നമ്മളെ പറ്റിയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, നമ്മൾ എന്നൊരു പേഴ്സണെ പറ്റിയിട്ട് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കുക. അതായത് സ്വന്തം വ്യക്തിത്വത്തെ പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. ഇതാണ് ഫസ്റ്റ് കാര്യം. നമ്മുടെ ക്യാരക്ടർ എന്താണ്, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നം എന്താണ്, നമ്മൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്, ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സോ ആ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ മിറർ manifestation ചെയ്യുക. ഇനി മിറർ manifestation ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം ആണ് അടുത്തതായിട്ട് പറയുന്നത്. സോ ആ ടൈം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് 6 to 8 AM, അതായത് 6 മണി മുതൽ 8 മണി വരെ ആ ഒരു ഇടയ്ക്കുള്ള സമയമുണ്ടല്ലോ, 6 മുതൽ 8 വരെയുള്ള സമയം. അല്ലെങ്കിൽ നമ്മൾ നൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 8 മണി 9 മണി അത് കഴിഞ്ഞിട്ടുള്ള സമയത്തോട്ട് പോകണ്ട. മിക്ക ബാക്കിയുള്ള manifestation രീതികളിൽ ഞാൻ പറയുന്നത് മിഡ് നൈറ്റ് നിങ്ങൾക്ക് എടുക്കാം, മിഡ് നൈറ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം എടുക്കാം, ഇനി ആ മിഡ് നൈറ്റിന് മുന്നേ ഉള്ള സമയം എടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മിറർ മാനിഫെസ്റ്റേഷനിൽ നമ്മൾ ഓവർ മിഡ് നൈറ്റ് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു 8 മണി മുതൽ ഒരു 9 മണിയുടെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് മിറർ manifestation ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഏർലി മോർണിംഗ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഏർലി മോർണിംഗും മിറർ manifestation ചെയ്യാം. ഇനി എങ്ങനെയാണ് മിറർ manifestation ചെയ്യുന്നത്? ഇത് നമുക്ക് സ്ക്രിപ്റ്റ് വെച്ചിട്ട് manifestation ചെയ്യാം, അല്ലാതെ manifestation ചെയ്യാം. ഇനി ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ, ആദ്യം manifestation എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഗുണങ്ങളും ബാക്കി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കാര്യം പോസിറ്റീവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുമല്ലോ, അപ്പോൾ ആ നെഗറ്റീവും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മിറർ മാനിഫെസ്റ്റേഷനിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്ന കാര്യം ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. ഓക്കെ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. അതിനുശേഷം ഒരുപാട് വെട്ടം കുറഞ്ഞിട്ടുള്ള, വെട്ടം ഓവറായിട്ട് വരാത്ത നിങ്ങളുടെ ഒരു റൂമിലെ ഒരു മിററിൽ നോക്കുക. അല്ല, നമ്മൾ ഇങ്ങനത്തെ കണ്ണാടിയിലല്ല, നമ്മൾ നോർമലുള്ള അലമാരയുടെ മിററില്ലേ, ആ മിററിൽ ജസ്റ്റ് ഒന്ന് നിൽക്കുക. നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു ഫുൾ വ്യൂ നമുക്കവിടെ കിട്ടും. നമ്മുടെ ഒരു ഫുൾ, അതായത് തുടക്കം മുതൽ താഴെ വരെ അത്യാവശ്യം ഒരു ഹാഫ് വരെങ്കിലും നമുക്ക് ആ ഒരു മിററിൽ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ മിററിൽ നമ്മുടെ ഫുൾ എന്തായാലും ഇമോഷൻസ് കാര്യങ്ങൾ നമ്മൾ ചിരിക്കുമ്പോഴാണെങ്കിലും അതെല്ലാം അതുപോലെ തന്നെ നമുക്ക് റിഫ്ലക്ഷൻ ആകുന്നുണ്ട്. സോ ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു മിററിൽ നമ്മളെല്ലാം ജസ്റ്റ് ആദ്യം ഒന്ന് എന്ത് ചെയ്യുന്നു, കാം ആൻഡ് ക്വയറ്റായിട്ട് ജസ്റ്റ് നോക്കുന്നു. കാം ആൻഡ് ക്വയറ്റായിട്ട് നോക്കിയ ശേഷം നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്ന കാര്യം. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു ഡ്രീമുണ്ട്. സോ ആ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഒരു ജോലിയാണെങ്കിൽ, ഇപ്പോൾ ജോലിയല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു പാഷനാണെങ്കിൽ ആ പാഷനെ പറ്റി ആഗ്രഹിക്കുക. ഇത്ര ദിവസത്തിനുള്ളിൽ ആ ഒരു പാഷൻ എനിക്ക് വേണം, എനിക്ക് നടന്ന് കിട്ടണം. നടന്ന് കിട്ടണമെന്നേ ആഗ്രഹിക്കാവോ, കിട്ടണേ എന്ന് ആഗ്രഹിക്കരുത്. ഓക്കെ, നടന്ന് കിട്ടണം. അപ്പോൾ ഓക്കെ, അതിന് മുമ്പ് ഒരു സ്ക്രിപ്റ്റാണ് നമ്മൾ ആ ഒരു മിററിന് മുന്നിൽ പറയേണ്ട ഒരു സ്ക്രിപ്റ്റ് ഞാൻ പറഞ്ഞുതരാം. എന്നെ കൊണ്ട് ഇത് സാധിക്കും. സോ എന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ, എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ഇനി നിങ്ങളുടെ എന്താണ് ആഗ്രഹിക്കുന്ന കാര്യം, ആ ആഗ്രഹിക്കുന്ന കാര്യം അവിടെ പറയാം. എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ടേ സാധിക്കും. ഈ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു കോൺഫിഡൻറ്റ് അവിടെ കുത്തിത്തിരുകുവാണ്. എന്നെ കൊണ്ടേ സാധിക്കുമെന്ന് പറയുമ്പോൾ ഒരു 10 പേരുണ്ടെങ്കിൽ ആ ഒരു ആളുണ്ടല്ലോ, അതായത് നമ്മൾ, ആ നമ്മളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് ഒന്നും കൂടെ സ്ട്രെസ് ചെയ്ത് ഫോക്കസ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഫോക്കസും കൂടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിൽ ഒന്നും കൂടെ ഒന്ന് റീറൈറ്റ് ആവും. അതായത് നമ്മുടെ മൈൻഡ് ഒന്ന് റീറൈറ്റ് ആയിട്ട് അവിടെ ഒരു എനർജി അവിടെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. നോർമൽ എനർജി അല്ല, ഒരു പോസിറ്റീവായിട്ടൊരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ എനർജി നമ്മൾ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓൾറെഡി മിററിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് ഒരു റിഫ്ലക്ഷൻ പോസിറ്റീവ്നെസ് നമുക്ക് കിട്ടും. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തിരിച്ചു പറയാൻ സാധിക്കുന്നത് മിററിലൂടെ തന്നെയാണ്. നമ്മുടെ റിഫ്ലക്ഷനാണ് മിറർ. അപ്പം മിറർ എന്ന് പറയുന്നത്, സോറി, മിറർ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ എന്ന് പറയുമ്പോൾ ആ മിററിൽ നോക്കി പറയുമ്പോഴത്തേക്ക് മിറർ തന്നെ അവിടുന്ന് തന്നെ നമുക്ക് തിരിച്ച് റെസ്പോണ്ട് കിട്ടും. എന്താണ് നിന്നെ കൊണ്ടേ പറ്റൂ, നിന്നെ കൊണ്ടേ സാധിക്കൂ എന്ന് തിരിച്ചു പറയുവാണ്. അപ്പോൾ നമ്മളൊന്നും കൂടെ എന്ത് ചെയ്യും, കോൺഫിഡൻ്റ് ആവും. നല്ല രീതിയിൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടും. ഇനി ഇത് നമ്മൾ പറഞ്ഞ്, അതായത് ഒരു ദിവസം ഒരു 5 പ്രാവശ്യം നിങ്ങൾ മിററിൽ നോക്കി പറയുക. ഇതൊന്നാമത്തെ കാര്യം. ഇനി ഇതുപോലെ എല്ലാ ദിവസവും ഡെയിലി നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെ? ഒരു പോസിറ്റീവ് കൊടുക്കുന്നു, ഒരാൾ നമ്മുടെ അടുത്ത് മോട്ടിവേറ്റ് ചെയ്യും, എടാ നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താ കാണിച്ചു കൊടുക്കും, എന്നെ കൊണ്ട് പറ്റും എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. സോ അപ്പം നമുക്ക് എന്താണ് അവിടെ ഒരു വാശിയാണ് വരുന്നത്, നമുക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവുന്നു. അതുപോലെ ഒരു കോൺഫിഡൻറ്റ് നമുക്ക് വരുത്തി തീർക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മിറർ. നമ്മൾ കൊടുക്കുന്ന പോസിറ്റീവ് എനർജിയുടെ 90% പോസിറ്റീവ് എനർജിയും തിരിച്ചു നൽകാൻ കഴിയുന്ന ഒന്നാണ് മിറർ. നമ്മൾ പറയുന്നതിൻ്റെ ആ തിരിച്ച് നമുക്ക് കിട്ടുന്ന ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, ആ ഫോഴ്സിൽ നമ്മുടെ മൈൻഡ് ഒന്നും കൂടെ റീഫ്രഷ് ആവുന്നു. നമ്മൾ നമ്മുടെ രൂപം തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഒരു സ്പിരിറ്റ് വന്ന് ഓപ്പോസിറ്റ് വന്ന് പറയുന്ന ഒരു ഫീലായിരിക്കും നമുക്കവിടെ കിട്ടുന്നത്. അതാണ് പറഞ്ഞത്, ഒരുപാട് വെളിച്ചം വെളിച്ചമില്ലാത്ത അത്യാവശ്യം വെളിച്ചം കുറഞ്ഞൊരു സ്ഥലത്ത് നിങ്ങളുടെ മിററിൻ്റെ മുന്നിൽ നിങ്ങൾ പറയുമ്പോഴത്തേക്ക് ഓവർ വെളിച്ചമില്ല. അപ്പോൾ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, ഒരു കാര്യം ആദ്യം ആ ഒരു കാര്യം മാത്രം നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അത് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് അതിനുവേണ്ടി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുമ്പോഴത്തേക്ക് 100% ഉറപ്പാണ് മിറർ manifestation നിങ്ങൾക്ക് വർക്കാവും. ഇനി നിങ്ങൾ മിറർ manifestation ചെയ്യുമ്പോൾ മെയിൻ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം, സോ ബിലീവ് ചെയ്യുക. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ബിലീവ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മൈൻഡിൽ റീറൈറ്റ് ചെയ്യുക, പറഞ്ഞ കാര്യം മൈൻഡിൽ റീറൈറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മിറർ manifestation നടത്തിയ ശേഷം നിങ്ങളൊന്ന് ഫ്രഷ് ആവുക. അതായത് നമ്മൾ ആ ഒരു മിറർ manifestation നടത്തിയിട്ട് ആ ഒരു മിററിൽ നമുക്കുണ്ടാകുന്ന ഫീലിംഗ്, അതായത് സങ്കടമൊന്നുമല്ല, നമ്മളൊന്ന് ഹാപ്പി ആയിട്ട് വരുന്ന ഒരു ഫീലിംഗ് ആ മിററിൽ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുക്കുമ്പോൾ തിരിച്ചും റെസ്പോണ്ട് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ആണ്. അവിടെ വെച്ചെടുത്ത് ക്ലോസ് ചെയ്യുക, തീർന്നു. അവിടെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടി. നമ്മൾ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, വൈൻഡപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ മിറർ manifestation ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് 100% ആയിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് നിങ്ങൾ തന്നെ നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി മാറ്റം ഉണ്ടാവും. ഇനി ഇത് സാധാരണ ആൾക്കാർക്കും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ സ്കൂളിലെ കുട്ടികൾക്ക് യൂസ് ചെയ്യാം. അതായത് നമ്മൾ ഈ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ സ്കൂളിലെ ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെയുള്ള കുട്ടികൾക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു പ്രശ്നമാണ് സ്റ്റേജ് ഫിയർ എന്ന് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ സഭാകമ്പം എന്ന് പറയും. അപ്പോൾ ഈ സ്റ്റേജ് ഫിയർ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിറർ മെത്തേഡാണ്. നിങ്ങൾക്കറിയാം, ആക്ടിങ് വർക്ക്ഷോപ്പുകളിലും അല്ലാതെയുള്ള നമ്മൾ പല പ്രോഗ്രാമുകളിൽ പോകുമ്പോൾ പല ആൾക്കാർ പറയുന്ന കാര്യമാണ് നിങ്ങളുടെ കോൺഫിഡൻറ്റ് എങ്ങനെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്താണോ പഠിച്ച കാര്യം, നിങ്ങൾ എന്താണോ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അത് നിങ്ങൾ മിററിൽ നോക്കി പറയുക. ഫസ്റ്റ് നിങ്ങൾ മിററിൽ നോക്കി പറഞ്ഞ ശേഷം നമ്മൾ 2-3 വട്ടം കണ്ടിന്യൂസ് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിലെ മുഖത്തെ എക്സ്പ്രഷൻ, നമ്മൾ വിറയ്ക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കണത്, നമുക്ക് പറയുന്ന ആ നാവുളുക്ക്, ഇതൊക്കെ നമുക്ക് എന്താണ് റിഫ്ലക്ഷൻ പോലെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ തെറ്റ് ഏറ്റവും കൂടുതൽ കണ്ടുപിടിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നതെന്ന് പറഞ്ഞ് മിററിൽ നിന്നാണ്. അപ്പോൾ കണ്ടിന്യൂസ് നമ്മൾ മിറർ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും നമ്മൾക്ക് കോൺഫിഡൻറ്റ് ഇല്ലാതെ വരത്തില്ല. അവർ നല്ല ഹൈലി കോൺഫിഡൻ്റ് ആയിരിക്കും. കാരണം അവർ ചെന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു മിററിൽ നോക്കി പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ഫീലായിരിക്കും അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ 100% നമ്മുടെ ഒരു 50% നമ്മൾ എന്തായാലും അങ്ങനെ ഒരു മിററിൽ നോക്കി പഠിച്ച കുട്ടിക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നല്ല രീതിയിൽ സ്റ്റേജ് ഫിയർ ഉള്ള കുട്ടി ഇതുപോലെ മിററിൽ നോക്കി മിറർ പ്രസൻറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 80% ഓഫ് നമുക്ക് ആ ഒരു സ്റ്റേജ് ഫിയർ എന്ന് പറയുന്ന സാധനം നമുക്ക് പതുക്കെ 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 കൊണ്ട് മാറ്റാനായിട്ട് സാധിക്കും. ഇത് കോൺഫിഡൻറ്റ് ഇല്ലാത്തവർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഇതായിരിക്കും. അതായത് കോൺഫിഡൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്, കോൺഫിഡൻറ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. സോ ഇനി മാനിഫെസ്റ്റേഷൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതുപോലെ കിട്ടണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീം എന്താണ് അതുപോലെ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒത്തിരി നമ്മൾ കുറച്ച് ടെക്നിക്സ് പറഞ്ഞു, ഗ്ലാസും വാട്ടറും വെച്ചുള്ള ടെക്നിക്ക് പറഞ്ഞു, ഫൈനാൻഷ്യൽ സ്ട്രഗിൾസ് നേരിടുന്നവർക്ക് വേണ്ടിയുള്ള ടെക്നിക്ക് പറഞ്ഞു. അതുപോലെ നിങ്ങൾ ഇതും ഡെയിലി ചെയ്യാവുന്നതാണ്. ഈ ഒരു ടെക്നിക്കാണ് നമ്മുടെ മിറർ manifestation എന്ന് പറയുന്നത്. പോസിറ്റീവ് കൂട്ടും. ഞാൻ പറഞ്ഞു ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, അതിനോടൊപ്പം ഞാനൊരു നെഗറ്റീവ് പറയാം.
ഓവർ ലൈറ്റ് വെട്ടത്തിലും അതുപോലെ തന്നെ വലിയ സൗണ്ടിലും നമ്മുടെ ആഗ്രഹങ്ങൾ പുറത്തോട്ട് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യാതിരിക്കുക. മിററിൻ്റെ മുന്നിൽ വന്നിട്ട് നമ്മൾ ഓവറായിട്ട് ഒരുപാട് ആൾക്കാർ കേൾപ്പിച്ചിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യാതിരിക്കുക. ഒരുപാട് വെളിച്ചത്തിൽ നമ്മൾ ആ ഒരു മിറർ manifestation നടത്താതിരിക്കുക. അപ്പോൾ നമ്മുടെ ഒരുപാട് വെളിച്ചം വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇതുണ്ടല്ലോ, ഷാർപ്പായിട്ട് അവിടെ ആ ഒരു മിററിൽ നോക്കുന്ന നോട്ടം നമുക്ക് അത് കൊടുക്കാൻ പറ്റാതെ വരും. പലയിടത്തേക്കും നമുക്കിങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ ഒരിടത്ത് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുക, മിററിൽ തന്നെ നമ്മൾ നോക്കുക. നമ്മുടെ ഐബോൾസ് എപ്പോഴും ആ ഒരു ഫോക്കസ് ചെയ്യേണ്ടത് മിററിലോട്ടായിരിക്കണം. അതായത് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ കണ്ണിലോട്ട് തന്നെ ആയിരിക്കണം. ഓക്കെ, ആ മിററിൽ ആ ഒരു കണ്ണിൽ തന്നെ ആയിരിക്കണം നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ന് പറയുന്ന പേഴ്സണാലിറ്റിയെ മുഴുവൻ നമുക്കവിടെ മൊത്തത്തിൽ നമ്മുടെ ക്യാരക്ടർ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് തിരിച്ചവിടെ പറയാൻ പറ്റും. നമ്മൾ എക്കോ ഇല്ലേ, പറയുന്ന കാര്യം നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതി. അപ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം 5 പ്രാവശ്യം, 10ഉം 15ഉം അല്ല പറയുന്നത്, വെറും 5 പ്രാവശ്യം നിങ്ങളൊന്ന് ഒരു ദിവസം 5 പ്രാവശ്യം വെച്ച് നിങ്ങൾ ഒരു മാസമൊന്നും അത്രയും ഇല്ല, നിങ്ങൾക്ക് മാക്സിമം ഒരു 10 ദിവസം ചെയ്യുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. ഓരോ ദിവസവും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഇറങ്ങി പോകാനായിട്ട്, അതായത് പുറത്ത് ജോലിക്ക് പോകുന്നെങ്കിൽ എവിടെ പോകണമെങ്കിലും കുറച്ച് പോസിറ്റീവ് മൈൻഡായിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടർ ബിഹേവിയർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് ക്യാരക്ടറിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാര്യം നമുക്ക് എങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്യുമ്പോൾ ഉള്ളൊരു പേടി, ഇതൊക്കെ മാറുന്നതിന് നമുക്ക് സഹായിക്കുന്ന ഒന്നാണ് മിറർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്രോപ്പർ അല്ലാതെ ഇംപ്രോപ്പർ ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ മിററിൽ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് 100% പറയുകയാണ് ഒരു ബെനിഫിറ്റും നമുക്ക് കിട്ടത്തില്ല. ബിലീവോടെ ചെയ്ത്, ഗ്രാറ്റിറ്റ്യൂഡോടെ ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു നമ്മൾ എന്താണ് ഇഷ്ടപ്പെടുന്ന കാര്യം ആ ഒരു ഇഷ്ടപ്പെടുന്ന കാര്യത്തെ അച്ചീവ് ചെയ്യുന്നത് വരെ സ്ട്രഗിൾ എടുത്ത് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കിത് ലഭിക്കൂ. ആദ്യം തന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് കുറച്ച് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മിററിൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മിറർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ മാത്രമല്ല കാണാൻ പറ്റുന്നത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ണിൽ നമ്മുടെ ഐബോളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അത് പെർഫെക്റ്റ് ആകുന്നത്. നമ്മൾ എപ്പോഴും കോൺഫിഡൻ്റ് ആയിരിക്കണം, എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, എപ്പോഴും നമ്മുടെ ഒരു ഏണിങ്സ് ആണെങ്കിലും നമ്മുടെ ആഗ്രഹമാണെങ്കിലും അതിനൊരു പ്രോപ്പർ പ്ലാൻ ഉണ്ടായിരിക്കണം. എന്താണ് ലക്ഷ്യം, എങ്ങോട്ടേക്കാണ് ഇനി ഞാൻ പോകുന്നത് എന്നൊരു പ്രോപ്പർ ഇത് ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റി ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് അതിനെപ്പറ്റിയെല്ലാം നമുക്ക് പ്രോപ്പറായിട്ടൊരിതുണ്ടായിരിക്കണം. അപ്പോൾ ഈ മിറർ manifestation എന്ന് പറയുന്നത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നല്ലതായിരിക്കും, നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.